സീരിയലിൽ ഒരുമിച്ചഭിനയിച്ച് കോംബോ സൃഷ്ടിക്കുന്ന പല താരങ്ങളും യഥാർത്ഥ ജീവിതത്തിലും ഒന്നിക്കണമെന്നാണ് പ്രേക്ഷകരുടെ ആഗ്രഹം. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ പലരും അതൊരു ചെറിയ സൗഹൃദമായി സൂക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് നടൻ സൽമാനും നടി മേഘ മഹേഷും വിവാഹിതരാവാൻ പോവുകയാണെന്ന് പറഞ്ഞത് കേട്ട് ആരാധകർക്കും വിശ്വസിക്കാൻ സാധിക്കാതെ വന്നത്. സഞ്ജു ലക്ഷ്മി ജോഡികൾ ജീവിതത്തിൽ ഒരുമിച്ചതിന്റെ സന്തോഷം ആരാധകരും മറച്ചുവെക്കുന്നില്ല. ആദ്യം എല്ലാവർക്കും ഇത് വിശ്വസിക്കാൻ പാടായിരുന്നു. കാരണം മേഘയ്ക്ക് വിവാഹപ്രായമായോ എന്നത് തന്നെയായിരുന്നു സംശയം. അടുത്തിടെയാണ് താരം പത്തൊമ്പതാം പിറന്നാൾ ആഘോഷിച്ചത്. ഇപ്പോഴും പലർക്കും മേഘ എന്നാൽ പണ്ട് പ്രണയം സീരിയലിൽ ശ്രീനിഷിന്റെ മകളായി അഭിനയിച്ചെത്തിയ മാളുവായിട്ടാണ്. ജാതിയോ മതമോ പ്രായമോ ഒന്നും തന്നെ ഇവരുടെ പ്രണയത്തിൽ ബാധ്യത ആയില്ല എന്നുള്ളതാണ് സത്യം. താരവിവാഹത്തിന്റെ ആഘോഷങ്ങളോ ആർഭാടങ്ങളോ ഇല്ലാതെ കരക്കുളത്തെ ഒരു സാധാരണ രജിസ്റ്റർ ഓഫീസിലായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹത്തിന് പിന്നാലെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിലേക്ക് താരങ്ങൾ കടന്നിരിക്കുകയാണ്. ആർക്കു മുന്നിലും തളരില്ല എന്ന നെഞ്ചുറപ്പോടെ തന്റെ പാതിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ് സൽമാൻ.